നാണമില്ലാതെ ക്ഷമാപണത്തോടുകൂടി പറയുകയാണ് റീഫണ്ട് തരാം, അല്ലെങ്കിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് റീഷെഡ്യൂളിംഗ് ചെയ്തു തരാമെന്ന്. എന്നത്തേക്ക് എപ്പോഴത്തേക്ക് റീഷെഡ്യൂളിംഗ് ചെയ്യും? ഇവരെന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇവരുടെ ലോവസ്റ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ പാവപ്പെട്ട ആളുകൾ ടിക്കറ്റ് എടുക്കും എന്ന് കരുതി അവരെ ഏത് വഴിക്കും വഴിയാധാരമാക്കാമെന്നാണോ ഈ ജീവനക്കാരും മാനേജ്മെൻറ്റും തീരുമാനിച്ചിരിക്കുന്നത്? എയർ ഇന്ത്യ എക്സ്പ്രസിനെ കുറിച്ച് അഭിമാനത്തോടുകൂടി ലോകത്തോട് പറഞ്ഞ നമുക്ക് ഇപ്പോൾ നാണക്കേടുണ്ടാവുകയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ. പെട്ടെന്ന് പറയുകയാണ് ഞങ്ങളുടെ ജീവനക്കാരെല്ലാം സിക്ക് ലീവ് എടുത്തിരിക്കുന്നു എന്ന്. എല്ലാവരും ചേർന്നിട്ട് കൂട്ടത്തോടു കൂടി എല്ലാവർക്കും രോഗം വന്നു. എന്നിട്ട് അത് കേട്ട് മാനേജ്മെൻറ്റ് എളിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മോട് പറയുകയാണ് അബുദാബിയിൽ, Dubai ഇൽ, ഷാർജയിൽ, റാസൽഖൈമയിൽ, ഇന്ത്യ മുഴുവൻ ഒക്കെയുള്ള എയർപോർട്ടുകളിൽ എത്തിയവർ കുടുങ്ങിക്കിടക്കട്ടെ, ഇനി അവർക്ക് പോകേണ്ടതില്ല, വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് എപ്പോഴെങ്കിലും വന്ന് ഞങ്ങൾക്ക് പറ്റുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് പുതിയ ഷെഡ്യൂൾ ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ കാശ് വാങ്ങി തിരിച്ചു പൊയ്ക്കോ എന്ന് പറയുന്ന നിരുത്തരവാദപരമായ സമീപനം എപ്പോൾ അവസാനിക്കാൻ പറ്റും? സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് മാറിയിട്ട് സ്വകാര്യ മേഖല എത്തുമ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് മെച്ചപ്പെട്ട് ജീവനക്കാരും മാനേജ്മെൻറ്റും ഒത്തുപിടിച്ച് ഒരു ജനസേവനം എന്ന രൂപത്തിൽ കൊണ്ടുപോകുമെന്ന് കരുതിയതാണ്. ഇത് ടാറ്റ പണ്ട് ആരംഭിച്ചത് തന്നെയാണ്, അന്തസ്സോടുകൂടി നടത്തിയത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ടാറ്റ ഈ ആളുകളോടൊക്കെ ടാറ്റ പറയുന്ന സമീപനം ഇങ്ങനെ കൊണ്ടുപോയാൽ കൂടെ ആരും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് നാണക്കേടാണ്. കാരണം അതിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പേരുണ്ട്, ഇന്ത്യ എന്നുള്ള പേര് വഹിച്ചുകൊണ്ടാണ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് പോകുന്നത്. അതിങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ പെട്ടെന്ന് ഫ്ലൈറ്റുകളൊന്നും പുറപ്പെടില്ല എന്ന് പറയാൻ തക്ക സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന, ഇതുമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റോ മന്ത്രാലയമോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോ ഭരണാധികാരികളോ ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് നമുക്കുള്ള നഷ്ടപരിഹാരം മാന്യമായി നൽകണം എന്ന കാര്യം ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇതാ എയർ ടാക്സിയിൽ ആളുകളെ കൊണ്ടുപോകുന്ന കാര്യം വിജയകരമായി പരീക്ഷിച്ച് അതിൻ്റെ പ്രഖ്യാപനം നടത്തുന്ന സമയം കൂടിയാണെന്ന് ഓർക്കണം. അബുദാബിയിൽ പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റും ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് മിനിറ്റിൽ. നാല് പേർക്ക് അഞ്ച് പേർക്കൊക്കെ ഇരുന്ന് പോകാൻ പറ്റിയ എയർ ടാക്സി, അതിൽ ആളുകളെ കയറ്റിക്കൊണ്ട് പോകുന്ന പരിപാടി. ഇത്രയും നാളൊക്കെ ഡെലിവറി സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോയി. ഈ റീജിയനിൽ തന്നെ ഒരിടത്തും ഈ പരീക്ഷണം നടത്തിയിട്ടില്ല, വിജയിച്ചിട്ടില്ല. ഇപ്പോഴിത് അബുദാബി നടത്തിയിരിക്കുന്നു. ആളുകളെ കയറ്റിയിട്ടുള്ള എയർ ടാക്സി സർവീസ് വിജയകരമായിട്ട് രണ്ടുപേരെയും കയറ്റിക്കൊണ്ടുപോയി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ സജീവമാകാൻ പോവുകയാണ്. വളരെ കുറഞ്ഞ ചെലവിൽ Abu Dhabi to Dubai, Dubai to അബുദാബിയൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയ സംവിധാനം എയർ ടാക്സി പ്രാബല്യത്തിൽ വരുന്നതിൻ്റെ റിയൽ ടെസ്റ്റ് ഇതാ നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വീഡിയോയും പുറത്തുവിട്ടിരിക്കുകയാണ് ബന്ധപ്പെട്ട അധികൃതർ.
ഏപ്രിൽ പതിനാറിലെ മഴയ്ക്ക് തകരാറിലായി പോയ നാല് മെട്രോ സ്റ്റേഷനുകൾ റെഡ് ലൈനിൽ മർഷക്കും ഇക്വിറ്റിയും പാസീവും എനർജിയും ഈ നാല് സ്റ്റേഷനുകൾ അത് ഈ മാസം, അതായത് മെയ് ഇരുപത്തിയെട്ട് മുതൽ പുനഃപ്രവർത്തനം ആരംഭിക്കും എന്ന് ആർ ടി എ Dubai മെട്രോയ്ക്ക് വേണ്ടി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ പതിനാറ് മുതൽ മെയ് ഇരുപത്തെട്ട് വരെ അത് പ്രവർത്തിക്കാത്തതിൻ്റേതായ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നതാണ്. അതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യം. അപ്പോൾ പറയാതെ കണ്ട വിമാനങ്ങൾ ഇങ്ങനെ യാത്ര പുറപ്പെടാതിരിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളുടെ ആഴവും പരപ്പും എത്രത്തോളമാണെന്ന് കൂടി ഊഹിക്കണം. ഇന്ന് ഈ മെയ് മാസത്തിൻ്റെ എട്ടാം തീയതി ബുധനാഴ്ച മുതൽ വളരെ പ്രത്യേകതയുള്ള ഒരു സംഗതി ആരംഭിച്ചിരിക്കുന്നു യു എ ഇയിലെ നാല് സ്ഥലങ്ങളിൽ. ഒന്ന് അബുദാബിയിലെ മുസഫ എം ഡബ്ല്യു ഫോർ എന്ന് പറയുന്ന ഏരിയയിൽ വേൾഡ് ബ്രാൻഡ്സ് എന്ന ഒരു സ്ഥാപനമുള്ളതും ഫാക്ടറി പ്രൈസിൽ വെയർഹൗസ് സെയിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ പ്രൊമോഷൻസ് യു എ ഇയിലെ ആളുകൾ മാത്രമല്ല, പ്രൊമോഷൻസ് ഉള്ളപ്പോൾ മറ്റ് ജി സി സിന്ന് പോലും ആളുകൾ വരുന്നത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ Dubai ഇലെ അൽഖൂസിലെ വേൾഡ് ബ്രാൻഡ്സിൻ്റെ വെയർഹൗസ് സെയിൽ, ഇത് രണ്ടും മാത്രമല്ല അബുദാബിയിൽ തന്നെയുള്ള ബനിയാസ് അവിടെയുള്ള ബ്രാൻഡ് സൂക്കിലും അലൈനിലെ അല്ലൂദിലുള്ള ബ്രാൻഡ് സൂക്കിലുമായിട്ട് ഒരേ തരം പ്രൊമോഷൻ നാല് സ്ഥലങ്ങളിലും ആളുകൾക്ക് ഒരുപോലെ പോയി ഷോപ്പിംഗ് ആസ്വാദ്യമാക്കാൻ പറ്റുന്ന അപൂർവമായൊരു അനുഭവം മെയ് എട്ടായ ഇന്നു മുതൽ മെയ് പതിമൂന്ന് വരെ എന്ന രൂപത്തിൽ അഞ്ച് ദിവസം ആഘോഷമാക്കാൻ തന്നെയാണ് വേൾഡ് ബ്രാൻഡ്സിൻ്റെയും ബ്രാൻഡ് സൂക്കിൻ്റെയും മാനേജ്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തവണ പതിവുള്ള ഞെട്ടിപ്പിക്കുന്ന ആ ഷൂസ് വിലക്കുറവിനപ്പുറം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. എഴുന്നൂറ്റമ്പത് ദിർഹത്തിന് നമ്മളവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിയാൽ യു എസ് പോളോ ബ്രാൻഡിൻ്റെ ഒരു പ്രീമിയം ഷൂസ് സൗജന്യമായി കിട്ടും. അല്ലെങ്കിൽ തന്നെ അവിടെ പോകുന്ന ആളുകൾ എഴുന്നൂറ്റമ്പതും ആയിരം രണ്ടായിരം ഒക്കെ വാങ്ങി ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുപോകുന്ന സ്ഥലമാണല്ലോ ഈ പറഞ്ഞതെല്ലാം. എഴുന്നൂറ്റമ്പതിന് ഇപ്പോൾ വാങ്ങിയാൽ പതിമൂന്നാം തീയതിക്കുള്ളിൽ വാങ്ങിയാൽ യു എസ് പോളോ ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. നൂറ്റി മുപ്പത്തഞ്ച് വർഷമായിട്ട് അന്താരാഷ്ട്ര ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന യു എസ് പോളോ, അതിൻ്റെ ഒരു പ്രീമിയം ഷൂസാണ് സമ്മാനമായിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഏതായാലും ഈ നാല് സ്ഥലങ്ങളിലും ആസ്വാദ്യമാക്കാൻ പറ്റിയ അപൂർവമായിട്ടുള്ള ആഘോഷം ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം അറിയിക്കട്ടെ. അത് പോകാൻ പറ്റുന്നവർക്കൊക്കെ പോയി വെയർ ഹൗസ് സെയിൽ ആസ്വദിക്കാം. അതോടൊപ്പം ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു ദർഹത്തിന് ബ്രാൻഡഡ് പെർഫ്യൂം എന്നൊരു സങ്കല്പം കൂടി ഈ നാലിടത്തും ആഡ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ പ്രീമിയം ഫുട്വെയർ ഒക്കെ മുപ്പത്തൊമ്പത് ദിർഹംസ് മുതൽ ആരംഭിക്കുന്നു എന്നുള്ളതും ഇത്തവണത്തെ സവിശേഷതയാണ്. ദുബായ് വാർത്തയുടെ മെയ് എട്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.